Asia Cup Rising Stars group മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുന്നു. സുയാഷ് ശർമ്മ എറിഞ്ഞ 10-ാം ഓവറിൽ ബിഗ് ഹിറ്റിന് ശ്രമിച്ച പാക് ബാറ്റർ മാസ് സദകത്തിന് പിഴച്ചു. ബൗണ്ടറി ലൈനിനരികെ നേഹൽ വധേര പന്ത് കൈപ്പിടിയിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും ബാലൻസ് നഷ്ടമായി. എന്നാൽ പ്രസൻസ് ഓഫ് മൈൻഡിൽ വധേര പന്ത് വായുവിലേക്ക് ഉയർത്തിവിടുന്നു. പിന്നാലെ ബൗണ്ടറി റോപ്പ് കടന്ന് പുറത്തുപോയി. ഈ സമയം ലോങ് ഓണിൽ നിന്ന് ഓടിയെത്തിയ നമാൻ ധീർ അനായാസം പന്ത് കൈപ്പിടിയിലൊതുക്കി. മികച്ചൊരു റാലി ക്യാച്ച്. പാകിസ്ഥാന്റെ സുപ്രധാന വിക്കറ്റ് വീഴ്ത്തിയതിന്റെ ആശ്വാസത്തിൽ ഇന്ത്യൻ താരങ്ങൾ ആഘോഷത്തിലേക്ക്. എന്നാൽ ഈ വിക്കറ്റ് ആഘോഷത്തിന് അധിക നേരത്തെ ആയുസ്സുണ്ടായില്ല. Third umpire Morshad Ali Khan video footage പരിശോധിച്ച ശേഷം വിധിച്ചത് not out എന്നായിരുന്നു. ഔട്ടാണെന്നുറപ്പിച്ച് കളം വിടാനൊരുങ്ങിയ സദഗത്ത് ബിഗ് സ്ക്രീനിൽ ഗ്രീൻ സിഗ്നൽ തെളിഞ്ഞതോടെ വീണ്ടും ക്രീസിലേക്ക് നടന്നെടുത്തു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഇന്ത്യൻ ക്യാപ്റ്റൻ ജിതേഷ് ശർമ്മയും സഹതാരങ്ങളും ഫീൽഡ് അമ്പയറുടെ അരികിലേക്ക് പാഞ്ഞെടുത്തു. തുടർന്ന് അല്പനേരം അസാധാരണ സംഭവങ്ങൾക്കാണ് ദോഹയിലെ ഇന്റർനാഷണൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. കളത്തിനകത്തും പുറത്തും ക്യാച്ചുമായി ബന്ധപ്പെട്ട് വാഗ്വാദം. ചെറിയ ഇടവേളയ്ക്ക് ശേഷം മാച്ച് പുനരാരംഭിച്ചെങ്കിലും കളിക്ക് ശേഷവും വിവാദം തുടർന്നുകൊണ്ടേയിരുന്നു. ക്യാച്ച് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ICCയുടെ പുതിയ ബൗണ്ടറി ക്യാച്ച് റൂളാണ് not out വിധിക്കുന്നതിന് കാരണമായി അമ്പയർ ചൂണ്ടിക്കാട്ടിയത്. അതായത് ഫീൽഡർ പന്ത് എയറിലേക്ക് എറിഞ്ഞ ശേഷം ബൗണ്ടറി റോപ്പിന് പുറത്തേക്ക് പോയാൽ മറ്റൊരു താരം പന്ത് കയ്യിലൊതുക്കുന്നതിന് മുൻപായി തിരികെ ഗ്രൗണ്ടിലേക്ക് എത്തണമെന്നതാണ് പുതിയ നിയമം പറയുന്നത്. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നമാൻ ധീർ ക്യാച്ച് എടുക്കുമ്പോൾ നേഹൽ വധേര തിരികെ ഗ്രൗണ്ടിലേക്ക് എത്തിയില്ലെന്നാണ് തേർഡ് അമ്പയർ കണ്ടെത്തിയത്. എന്നാൽ ബൗണ്ടറി ക്യാച്ച് റൂളിൽ ചില കൺഫ്യൂഷനുകളും cricket പണ്ഡിറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ബാലൻസ് നഷ്ടമായ വധേര ബൗണ്ടറി ലൈൻ കടക്കുന്നതിന് മുൻപ് തന്നെ പന്ത് റിലീസ് ചെയ്തതായി വീഡിയോ റീപ്ലേകളിൽ തെളിഞ്ഞിരുന്നു. പന്ത് കയ്യിലുള്ളപ്പോൾ ഇന്ത്യൻ താരത്തിന്റെ കാല് വായുവിൽ റോപ്പിന് മുകളിലായിരുന്നു. നിലവിലെ ICC നിയമമനുസരിച്ച് അത് ഫീൽഡിനുള്ളിലായാണ് കണക്കാക്കുക. ബൗണ്ടറി ലൈനിന് പുറത്തുപോയ ശേഷം വധേര പന്തിൽ സ്പർശിക്കാത്തതിനാൽ ഇത് ക്ലിയർ ഔട്ടാണെന്ന വാദമാണ് ഉയർന്നു വരുന്നത്. ഓരോ മത്സരത്തിന്റെയും ഗതിയെ മാറ്റിമറിക്കുന്നതിൽ ക്യാച്ചുകൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. മോഡേൺ ക്രിക്കറ്റിൽ ഓരോ കളിക്കാരനും ഇതിനായി പ്രത്യേക പരിശീലനം തന്നെയാണ് നടത്തുന്നത്, പ്രത്യേകിച്ച് ബൗണ്ടറി ക്യാച്ചുകളിൽ. ഇത്തരം ഫീൽഡ് ക്യാച്ചുകൾ സ്ഥിരമായതോടെ വ്യാപക പരാതികളും ഉയർന്നു തുടങ്ങിയിരുന്നു. ബൗണ്ടറി ലൈനിന് പുറത്തുപോയി സമയമെടുത്ത് ഒന്നിലധികം ടച്ചിലെടുക്കുന്ന ഇത്തരം ക്യാച്ചുകൾ ഫെയർ അല്ലെന്ന വാദമാണ് cricket വിദഗ്ധരടക്കം നേരത്തെ ഉയർത്തിയത്. ഇതോടെയാണ് ബൗണ്ടറി ഫീൽഡിംഗ് നിയമത്തിൽ ICC ചില സുപ്രധാന മാറ്റങ്ങൾക്കൊരുങ്ങിയത്. cricket നിയമങ്ങൾക്ക് രൂപം നൽകുന്ന മേരിൽബോൺ cricket ക്ലബ് അഥവാ MCC ആണ് മാസങ്ങൾക്ക് മുമ്പ് നിർണായക മാറ്റങ്ങൾ മുന്നോട്ട് വെച്ചത്. പുതിയ ചേഞ്ചിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അന്നു മുതൽ തന്നെ നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. എന്തായാലും ICCയുടെ പുതിയ ബൗണ്ടറി ക്യാച്ച് റൂൾ നിരവധി ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. പരാതികൾ വ്യാപകമായതോടെ നിയമത്തിൽ കാതലായ മാറ്റങ്ങൾക്ക് രാജ്യാന്തര cricket കൗൺസിൽ തയ്യാറാകുമോ, അതോ പരാതികൾ ഗൗനിക്കാതെ മുന്നോട്ടു പോകുമോ? കാത്തിരിക്കാം.